Hello guys, this is Kaga here. So ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഒരു ടാറ്റു മെഷീനാണ്. ഞാൻ എൻ്റെ കരിയർ സ്റ്റാർട്ട് ചെയ്തത് ഇപ്പോൾ ഇത് 7ാമത്തെ വർഷമാണ്. ഞാൻ ഈ 7 വർഷം കൺസിസ്റ്റൻ്റ് ആയിട്ട് ഞാൻ യൂസ് ചെയ്യുന്ന ഒരു ബ്രാൻഡാണ് ഡ്രാഗൺ ഹോക്ക് എന്ന് പറഞ്ഞ ബ്രാൻഡ്. ഒരു ചൈനീസ് ബ്രാൻഡാണ്, അത്യാവശ്യം ലീഡിംഗ് ആയിട്ടുള്ള ചൈനീസ് ബ്രാൻഡാണ്. ഒരു ഡീസൻറ്റ് ക്വാളിറ്റിയുള്ള മെറ്റീരിയൽസ് അവരെപ്പോഴും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, അവരുടെ നീഡിൽസ് ആണെങ്കിലും മെഷീൻസ് ആണെങ്കിലും. അപ്പം ഡ്രാഗൺ ഹോക്കിൻ്റെ സബ് ബ്രാൻഡായിട്ടുള്ള അവർക്ക് ഒരുപാട് സബ് ബ്രാൻഡ്സ് ഉണ്ട്. WJX ഉണ്ട്, അരീന ഉണ്ട്, അതേപോലെ മാസ്ത് ഉണ്ട്. അപ്പം മാസ്തിൻ്റെ തന്നെ Dragon Hawk Mast Tour Pro Plus എന്ന് പറയുന്നൊരു 4 mm സ്ട്രോക്കിൽ വരുന്ന ഒരു 5 വോൾട്ട് തൊട്ട് 12 വോൾട്ടിനിടയ്ക്ക് വർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു 118 ഗ്രാം വെയിറ്റുള്ള ഒരു 4 mm സ്ട്രോക്കുള്ള ഡീസൻ്റ് ആയിട്ടുള്ളൊരു മെഷീനാണ്. അത്യാവശ്യം കളർ പാക്കിങ്ങിനും ഫൈൻ ലൈൻസ്, ബോൾഡ് ലൈൻസ്, അതേപോലെ സോഫ്റ്റ് ഷെയ്ഡ്സ്, ഇതിലൊക്കെ വർക്ക് ചെയ്യാൻ പറ്റുന്ന കിടിലൊരു മെഷീനാണ്. ഞാൻ മെഷീൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. വളരെ കുട്ടിയൊരു മെഷീനാണ്. അപ്പോഴൊരു 3 ഇഞ്ചോ 3.5 ഇഞ്ചൊക്കെ വരുന്നുള്ളൂ ഈ മെഷീന്. വളരെ സിമ്പിളായിട്ടുള്ള മെഷീനാണ്. ഇത് ഒറിജിനലാണെന്ന് നമുക്ക് അറിയാനുള്ള ഒരു പ്രത്യേക ഒരു വഴി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാ ഈ മോട്ടർ ഇങ്ങനെ കാണാൻ പറ്റുന്നതാണ് നമുക്ക് ഒറിജിനൽ ആണെന്ന് നമുക്ക് അറിയാൻ പറ്റുന്നത്. 4 mm സ്ട്രോക്ക് വരുന്നതുകൊണ്ട് തന്നെ അത്യാവശ്യം ഹിറ്റുണ്ട് മെഷീന്. പിന്നെ ഞാൻ പ്രഷർ യൂസ് ചെയ്ത് ടാറ്റു ചെയ്യുന്നൊരു ആർട്ടിസ്റ്റാണ്. വോൾട്ടേജിനെ ഞാൻ കൂടുതൽ ഡിപ്പെൻഡ് ചെയ്യാറില്ല. അപ്പം എനിക്ക് ഈ 4 mm സ്ട്രോക്കുള്ള മെഷീൻസ് അത്യാവശ്യം ഞാൻ ലൈറ്റായിട്ട് ഷെയ്ഡ് ചെയ്താലും ഹിറ്റ് ഉള്ളത് കൊണ്ട് തന്നെ ആ സോഫ്റ്റ് ഷെയ്ഡ് അതേപോലെ മെയിൻറ്റെയിൻ ആവും. എൻ്റെ വർക്കിംഗ് മെത്തേഡാണ് ഞാൻ പറഞ്ഞത്. അതേപോലെ തന്നെ ഈ മെഷീൻ്റെ കൂട്ടത്തിൽ ഞാനൊരു ബാറ്ററിയും കൂടെ മേടിച്ചിട്ടുണ്ടായിരുന്നു. ഇതാണ് ആ battery. ഇതിന് ഒരു 2300 mAh വരുന്നുണ്ട് ഇതിൻ്റെ capacity. So one tap on one tap off ആണ്. ഇപ്പോൾ ഇത് ഓൺ ആയിട്ടുണ്ട്. സോ ഇതാണ് ഇതിൻ്റെ റെഗുലേറ്റർ വരുന്നത്. ഭയങ്കര കൂളല്ലേ റെഗുലേറ്റർ കാണാൻ, ബാറ്ററിയും കാണാൻ ഭയങ്കര കൂളല്ലേ. സോ ഞാനൊന്ന് ഓൺ ആക്കിയിട്ട് നിങ്ങൾ ഈ മെഷീൻ്റെ സൗണ്ട് ഒന്ന് ഞാൻ കേൾപ്പിച്ചു തരാം. I hope you guys can hear this. Yes, അപ്പം അത്യാവശ്യം എയർക്രാഫ്റ്റ് അലൂമിനിയം ബോഡിയാണ് മെഷീൻ്റെ. അതുകൊണ്ട് തന്നെ താഴത്തേക്ക് ഫോർവേഡ് വെയിറ്റ് അത്യാവശ്യമുണ്ട്. ഈ battery ഭയങ്കര ബാലൻസ്ഡ് ആണ് കേട്ടോ, ഭയങ്കര ബാലൻസ്ഡ് ആയ battery. അപ്പം നിങ്ങൾക്ക് മെഷീൻസിനെ പറ്റി അറിയാൻ താല്പര്യമുണ്ട്, അതേപോലെ തന്നെ ഇത് ഞാൻ എവിടുന്നാണ് മേടിച്ചത് അറിയാൻ താല്പര്യമുണ്ടെന്നില്ലേ DM ചെയ്യുക, ഞാൻ നിങ്ങൾക്ക് എല്ലാ ഡീറ്റെയിൽസും തരുന്നതായിരിക്കും. ഈ മെഷീൻ ഞാനൊന്ന് മേടിക്കുമ്പം ഇതിന് 19,000 രൂപയാണ്, ബാറ്ററിക്ക് 4,500 രൂപയാണ്. പ്രത്യേകിച്ച് ഒന്നും ഉണ്ടാവില്ല ബോക്സിൽ. ബോക്സിൽ മെഷീൻ ഉണ്ടാവും, ഒരു RC cable ഉണ്ടാവും, കുറച്ച് ഓറിങ്സ് ഉണ്ടാവും, ഖത്തം. battery അങ്ങനെ തന്നെ വരുന്നത്, battery മാത്രമേ ഉണ്ടാവുള്ളൂ. സോ കൂടുതൽ ഇൻഫർമേഷൻസ് അറിയാൻ വേണ്ടിയിട്ട് follow and love you guys.